സുഹൃത്ത് റോഡിലേക്ക് തള്ളിയിട്ടതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന തൃക്കൂർ സ്വദേശി മരിച്ചു. അരിമ്പൂര് വാഴപ്പറമ്പൻ 58 വയസ്സുള്ള ജോസാണ് മരിച്ചത്. കഴിഞ്ഞ 16-നായിരുന്നു സംഭവം. മദ്യം വാങ്ങി നൽകിയതിന്റെ പണം ആവശ്യപ്പെട്ടതിന്റെ വൈരാഗ്യത്താൽ ജോസിനെ സുഹൃത്തായ തൃക്കൂർ മുട്ടൻസ് കോർണർ തുണ്ടത്തിൽ 61 വയസ്സുള്ള റോയി റോഡിലേക്ക് ബലമായി തള്ളിയിട്ടു. ജോസിന്റെ തലയോട്ടി പൊട്ടുകയും തലയിൽ ആന്തരിക രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ഈ വിഷയം പറയാതെ ജോസിനെ ഓട്ടോറിക്ഷയിൽ കയറ്റി വീട്ടിലെത്തിച്ചു. അടുത്ത ദിവസം രാവിലെ ഉണരാതെ വന്നതോടെയാണ് വീട്ടുകാർ ജോസിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഗുരുതരമായ ജോസ് അബോധാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു മരണം. ഫെമീനയാണ് ഭാര്യ. സാന്ദ്ര, ബ്രദർ സാമുവേൽ വാഴപ്പറമ്പൻ എന്നിവർ മക്കളാണ്. സംസ്കാരം ഞായറാഴ്ച വൈകിട്ട് 5-ന് കോനിക്കര ഫാത്തിമനാഥ പള്ളിയിലെ ശുശ്രൂഷകൾക്ക് ശേഷം മരത്താക്കര മേരി ഇമാക്കുലേറ്റ് പള്ളിയിൽ. വധശ്രമത്തിന് അറസ്റ്റിലായ തുണ്ടത്തിൽ റോയി റിമാൻഡിലാണ്. ഇയാൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു.